മാരിയോ ജോസഫും ഭാര്യ ജിജി മാരിയോ ജോസഫുമാണല്ലോ ഇപ്പോൾ ട്രെൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത് സോഷ്യൽ മീഡിയയിൽ. സ്റ്റോറിയെല്ലാം നിങ്ങൾ കേട്ടു. അവർ കേരളത്തിൽ അറിയപ്പെടുന്ന മാതൃകാ ദമ്പതികളാണ്, മോട്ടിവേഷണൽ സ്പീക്കേഴ്സാണ്, സ്പിരിച്വൽ സ്പീക്കേഴ്സാണ്. പോട്ടയിലാണ് അദ്ദേഹം, ഈ മാരിയോ, അദ്ദേഹത്തിൻ്റെ സുവിശേഷ വേല ആരംഭിച്ചത്. അതിനുശേഷം ഇസ്ലാമിൽ നിന്ന് അദ്ദേഹം കത്തോലിക്ക സഭയിലേക്ക് ചുവടുമാറി. അദ്ദേഹം ഈ ജിജിയെ വിവാഹം കഴിച്ചു. പാലാക്കാരിയാണ്. രണ്ട് ബ്യൂട്ടിഫുൾ ഗേൾസ് അവർക്ക് മക്കളായിട്ടുണ്ട്. സമാധാനമായിട്ട് പോവുകയായിരുന്നു. അവർക്ക് ഫിലോകാലിയ എന്ന ഒരു ചാരിറ്റബിൾ ട്രസ്റ്റ് ഉണ്ട്. അവരൊരു മാതൃകാ കുടുംബമായിട്ട് തന്നെയാണ് മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്നത്. പിന്നെ ഏതാണ്ട് 8-9 മാസം മുമ്പ് അവർ തമ്മിൽ പ്രശ്നമുണ്ടായി. ഓക്കെ, അവർ തമ്മിൽ പ്രശ്നമുണ്ടായി, അവർ തമ്മിൽ അകന്ന് താമസിക്കുകയായിരുന്നു എന്ന് പറയുന്നു. അതിനുശേഷം ഒരു സമവായത്തിനായിട്ട്, ഒരു സമാധാന ചർച്ചയ്ക്കായിട്ട് ഈ ഒക്ടോബർ അവസാനം അദ്ദേഹം മാരിയോ ജിജി താമസിച്ചിരുന്ന വീട്ടിലേക്ക് ചെന്നു. അവിടെ വെച്ച് സമാധാന ചർച്ചയ്ക്കിടയിൽ രണ്ടുപേരും ഏറ്റുമുട്ടി വഴക്കായി, വക്കാണമായി, കയ്യാങ്കളിയായി. കയ്യാങ്കളിയിൽ ഇപ്പോൾ പറയുന്നത്, ഈ ജിജി പറയുന്നത്, ഇദ്ദേഹം അവരുടെ തലയിൽ അഭിഷേകം ചെയ്തു, അവരുടെ മുഖത്ത് ചുംബനം ചെയ്തു, കടിച്ചു എന്നവർ പറയുന്നു. പക്ഷേ ചുംബനമായിരുന്നു. അതുപോലെ തന്നെ തലമുടി പിടിച്ചു വലിച്ചു എന്നവർ പറയുന്നു. പക്ഷേ അത് തലമുടി തലോടിയതായിരുന്നു. അതുപോലെ തന്നെ അദ്ദേഹം അവരുടെ 70,000 രൂപ വിലപിടിപ്പുള്ള ഐഫോൺ എടുത്ത് ദൂരെ എറിഞ്ഞ് പൊട്ടിച്ചു. അതിൽ ഏറ്റവും വലിയ ക്രൈം ഈ തലയിൽ അഭിഷേകം ചെയ്തതോ തലമുടിയിൽ തപ്പാളിച്ചതോ മുഖത്ത് ചുംബിച്ചതോ അല്ല. അതിലേറ്റവും വലിയ കൊടുംപാതകം അദ്ദേഹം ചെയ്തത് ആ ഫോൺ എടുത്ത് എറിഞ്ഞ് നശിപ്പിച്ചതാണ് എന്ന് ഏത് ചെറുപ്പക്കാർക്കും സാക്ഷ്യപ്പെടുത്താൻ സാധിക്കും. എനിവേ, ഒട്ടും ശങ്കിച്ചില്ല. കുടുംബസമാധാനം പ്രസംഗിച്ചുകൊണ്ടിരുന്ന, പരസ്പരം ദമ്പതിമാർ പരസ്പരം മറക്കണമെന്നും ക്ഷമിക്കണമെന്നും പ്രസംഗിച്ചുകൊണ്ടിരുന്ന, വാചാലയായി പ്രസംഗിച്ചുകൊണ്ടിരുന്ന നമ്മുടെ ജിജി മാരിയോ ജോസഫ് നേരെ ഓടി ചാലക്കുടി പോലീസ് സ്റ്റേഷനിലേക്ക്. അവിടെ നല്ലൊരു കംപ്ലൈൻറ്റ് അങ്ങ് കൊടുത്തു. ഇപ്പോൾ പോലീസ് ഈ മാരിയോയെ തപ്പി നടക്കുകയാണ്. മാരിയോ തീർച്ചയായിട്ടും അദ്ദേഹം ഒളിവിലാണ്. എവിടെയാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. നോ, ഇതൊക്കെ സംഭവിക്കുമെന്ന് ആർക്കും മുൻകൂട്ടി കാണാവുന്നേ ഉണ്ടായിരുന്നുള്ളൂ. കാരണം ഇതിൻ്റെയൊക്കെ അടിസ്ഥാന കാരണം എന്താണ്? പണം, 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 പണം. ഇത് ഞാൻ പറഞ്ഞല്ലോ, അവർക്ക് ഈ ഫിലോകാലിയ എന്ന് പറയുന്ന പ്രസ്ഥാനമുണ്ട്, ട്രസ്റ്റുണ്ട്. ഈ ട്രസ്റ്റിലേക്ക് കോടിക്കണക്കിന് രൂപയാണ് ഈ അടിമ വിശ്വാസികൾ അയച്ചു കൊടുത്തുകൊണ്ടിരുന്നത് അവരുടെ ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക്. എന്നാൽ ഉള്ളത് സത്യം പറയാൻ അവർ കുറേയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു, ജനങ്ങളെ ബോധിപ്പിക്കാൻ തന്നെയെങ്കിലും കുറച്ചൊക്കെ അവർ ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ ചെയ്ത് പലർക്കും വീട് വെച്ച് കൊടുക്കുകയും പിടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ എങ്കിലും പണം കോടികൾ വന്നു കൂടി അവരുടെ കയ്യിൽ ഈ ഫണ്ടിൽ. അങ്ങനെ കോടികൾ ദൂർത്തടിച്ച് ജീവിക്കത്തക്ക ഒരു സിറ്റുവേഷൻ വന്നു കഴിയുമ്പോഴത്തേക്കും അവരുടെ പ്രയോറിറ്റീസിന് മാറ്റങ്ങൾ വന്നു.
ഓക്കെ, പ്രയോറിറ്റീസിന് മാറ്റം വന്നു. ഇപ്പം ഞാൻ കേൾക്കുന്നത് ഈ പണത്തെ ചൊല്ലിയാണ് ഇവിടെ പ്രശ്നമുണ്ടായിരിക്കുന്നത്. കാരണം ജിജിയുടെ പാരൻസും കുടുംബവും ഈ ട്രസ്റ്റ് കൈക്കലാക്കാനായിട്ട് ഉള്ള ശ്രമമാണ്. അത് കഴിഞ്ഞിട്ട് ഈ മാരിയോയെ എടുത്ത് ദൂരെ കളയാനാണ് അവരുടെ പരിപാടി എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ ഒരു രീതിയിലും മാരിയോ ശ്രമിച്ചാലും അവിടെ ഒരു കോംപ്രമൈസ് ഉണ്ടാകാൻ പോകുന്നില്ല. കാരണം പെണ്ണിൻ്റെ തലയിൽ പണത്തിൻ്റെ ബാധ കയറിയോ അല്ലെങ്കിൽ സ്വർണത്തിൻ്റെ ബാധ കയറിയോ അതോടെ തീർന്നു. മാരിയോ പുണ്യവാളനാണെന്നൊന്നും ഞാൻ പറയുകയില്ല കേട്ടോ. ഓക്കെ, രണ്ടുപേരും ചക്കിക്കൊത്ത ചങ്കരനായിരുന്നു എന്നുള്ളതിന് യാതൊരു സംശയമില്ല. ചക്കിക്കൊത്ത ചങ്കരൻ വാചാലനാണ് മാരിയോ, AKA Sulaiman. അതുപോലെ തന്നെ ജനങ്ങളെ വശീകരിക്കാനായിട്ട് ചില വികാരപരിധിയായിട്ട് സംസാരിക്കുന്ന ഒരു സ്ത്രീയാണ് ഈ ജിജി. ഓക്കെ, രണ്ടുപേരും ഞാൻ പറഞ്ഞ പോലെ ചക്കിക്കൊത്ത ചങ്കരൻ രണ്ടുപേരും കൂടിയാണ് ചെയ്തത്. അങ്ങനെ കോടിക്കണക്കിന് രൂപ അവരുടെ കയ്യിൽ വന്നു പെട്ടു. ഇത് ഇവരുടെ മാത്രം, ഈ ഫിലോക്കാലിയ അല്ലെങ്കിൽ ഇവരുടെ മാത്രം ഇഷ്യൂ അല്ല. നമ്മുടെ വൈദികർ ഈ ധ്യാന കച്ചവടമായിട്ട് നടക്കുന്നവരുടെ പോക്കറ്റിലും അവരുടെ ട്രസ്റ്റിലും അവരുടെ ഫണ്ടിലും അവരുടെ പള്ളികളിലും കോടിക്കണക്കിന് രൂപ വന്നു പെടുന്നുണ്ട്. പക്ഷേ അവർക്ക് ഭാര്യമാരില്ലാത്തതുകൊണ്ട് അവിടെ കലഹങ്ങൾ ഉണ്ടാകുന്നില്ല. മനസ്സിലായില്ലേ? ഇപ്പോൾ ഈ ഭാര്യയും ഭർത്താവുമുണ്ട്. ഭാര്യയും ഭർത്താവും ഈ ഡൊണേഷൻസ് സമ്പാദിക്കുന്നു. ഉദാഹരണം, ജിജി അമേരിക്കയിലും മറ്റ് യൂറോപ്പിലൊക്കെ പര്യടനം നടത്തി ഈ മണ്ടന്മാരെ ഭക്തരെ പ്രലോഭിപ്പിച്ച് സംഭാവനകൾ വാങ്ങുന്നുണ്ടായിരുന്നു. അങ്ങനെ കോടിക്കണക്കിനാണ്, നമ്മൾ അറിയുന്നില്ല, കോടിക്കണക്കിനാണ്. കാരണം ഇപ്പം പറഞ്ഞില്ലേ, ഒരു $1000 എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് 90,000 റുപ്പീസായി. അപ്പോൾ 10, 500, 100, 200 ഡോളർ വെച്ച് അല്ലെങ്കിൽ യൂറോ വെച്ച് സംഭാവന ചെയ്ത് കഴിഞ്ഞാൽ അത് വളരെ വളരെ വലിയൊരു തുകയായിട്ട് മാറുകയാണ്. അങ്ങനെ ഈ കോടികൾ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും കൂന്തളിപ്പ് തുടങ്ങി, ആർത്തി, ഓക്കെ, സമാധാനക്കേട് തുടങ്ങി. അതാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ ജിജിയുടെ കുടുംബം മിക്കവാറും ഈ ഇദ്ദേഹത്തെ പുറത്താക്കും. അവിടെ ഇനിയൊരു ഒത്തൊരുമിച്ചുള്ളൊരു ജീവിതം ഉണ്ടാകും എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം ഇത്ര പരസ്യമായിട്ടുള്ളൊരു ഫൈറ്റ് നടന്നതിന് ശേഷം, കേസും വക്കാണവും നടന്നതിന് ശേഷം ഒരു അനുരഞ്ജനം ഉണ്ടാകും എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അനുരഞ്ജനമുണ്ടാകുമെന്ന്. ഞാനിപ്പോൾ അവർ വിവാഹം വേർപിരിയോ അവരുടെ ഇഷ്ടവഴിക്ക് പോകുന്നതിന് ഞാനൊരു തടസ്സമല്ല. പക്ഷേ ആ മറ്റേ മുഖമുണ്ടല്ലോ, ജനങ്ങളെ ഇത്രയും നാളും ഈ കുടുംബ ഭദ്രതയെപ്പറ്റിയും സ്നേഹത്തെപ്പറ്റിയും അനുരഞ്ജനത്തെപ്പറ്റിയും പ്രാർത്ഥനയെപ്പറ്റിയും മാപ്പ് കൊടുക്കുന്നതിനെപ്പറ്റിയും ക്ഷമിക്കുന്നതിനെപ്പറ്റിയും ഒക്കെ പ്രസംഗിച്ചു കൊണ്ടിരുന്ന ഇവർ തന്നെ അവസാനം വൈദ്യരെ നിങ്ങൾ സ്വന്തം രോഗം ഭേദപ്പെടുത്തുക എന്ന് പറയുന്ന സിറ്റുവേഷനായി. അപ്പോൾ ഇങ്ങനെയൊരു മാതൃകാ ദമ്പതികളുടെ ഈ വീഴ്ചയിൽ ഖേദിക്കുന്നു. ഓക്കെ, അത് ഖേദിക്കുന്നു. പക്ഷേ അതുവഴി നമുക്ക് സത്യം മനസ്സിലാക്കുവാനായിട്ട് കേരളത്തിലെ ജനങ്ങൾക്ക് ആരാണ് ഇവർ, ഇവരുടെ പൊയ്മുഖങ്ങൾക്ക് അപ്പുറമുള്ള യഥാർത്ഥ മുഖം, the ugly face കാണാനുള്ള ഒരു അവസരം ഇതായി എന്ന് തന്നെ പറയാം. Thank you very much.